നമസ്കാരം. ഹിസ്ബുള്ള മേധാവി ഹസൻ നസറുള്ളയെ തെക്കൻ ലെബനനിലെ ബെയ്റൂട്ടിൽ വെള്ളിയാഴ്ച നടത്തിയ ബോംബാക്രമണത്തിൽ കൊലപ്പെടുത്തിയതിനെ വഴിത്തിരിവ് എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. ഹമാസ്, ഹിസ്ബുള്ള നേതാക്കളുടെ പ്രവർത്തനങ്ങളും നീക്കങ്ങളും തുടർച്ചയായി അവലോകനം ചെയ്ത് കൊലപ്പെടുത്തുന്നതാണ് ഇസ്രായേൽ പിന്തുടരുന്ന രീതി. കൊലപ്പെടുത്തിയ പ്രധാന ഹിസ്ബുള്ള നേതാക്കളുടെ വിവരം ഇസ്രായേൽ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. രാജ്യാന്തര മാധ്യമങ്ങളുടെ റിപ്പോർട്ടനുസരിച്ച് ജിഹാദ് കൗൺസിലിലെ പ്രധാന നേതാക്കളെല്ലാം കൊല്ലപ്പെട്ടു. ആക്രമണ പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നത് ഈ വിഭാഗമാണ്. നയപരമായ തീരുമാനമെടുക്കുന്ന ഷൂറ കൗൺസിലിലെ നേതാക്കളാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. നസറുള്ളയുടെ സ്ഥാനത്തേക്ക് ഷൂറ കൗൺസിലിലെ ഹാഷിം സഫിയുദ്ദീൻ വരാനാണ് കൂടുതൽ സാധ്യതയെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ പറയുന്നു. നസറുള്ളയുടെ ബന്ധുവും ഹിസ്ബുള്ള എക്സിക്യൂട്ടീവ് കൗൺസിൽ മേധാവിയുമാണ് സഫിയുദ്ദീൻ. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ, സാമ്പത്തിക കാര്യങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന ആളുമാണ് സഫിയുദ്ദീൻ. അതേസമയം ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോൾ ഇതാ കനത്ത തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളിൽ ഒരാളായ കമാൻഡർ നബീൽ ഖൗക്കിനെ വ്യോമാക്രമണത്തിൽ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം. വെള്ളിയാഴ്ച ഹിസ്ബുള്ള മേധാവി ഹസൻ നസറുള്ള വധിക്കപ്പെട്ടതിന് പിന്നാലെ ഖൗക്കും കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോൾ ഇതാ കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിലാണ് ഖൗക്കിനെ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞെങ്കിലും ഹിസ്ബുള്ള അത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഹിസ്ബുള്ളയുടെ മധ്യതലത്തിലെ ഡെപ്യൂട്ടി മേധാവിയായി നബീൽ ഖൗക്ക് എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമാണ്. 1980കൾ മുതൽ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഖൗക്ക് 2006-ൽ ഇസ്രയേലുമായി നടന്ന യുദ്ധത്തിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. അന്ന് ഹിസ്ബുള്ളയുടെ നിലപാടുകൾ വ്യക്തമാക്കാനും സുരക്ഷാ കാര്യങ്ങളടക്കം ചർച്ച ചെയ്യാനും മാധ്യമങ്ങളിൽ പതിവായി പ്രത്യക്ഷപ്പെട്ടിരുന്നു. നസറുള്ളയുടെ പിൻഗാമിയായി പറഞ്ഞിരുന്ന പേരുകളിലൊന്നുമായിരുന്നു ഖൗക്കിന്റേത്. ഇപ്പോൾ ഈ ഖൗക്കാണ് ഇതേസമയം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇല്ലാതായിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.